ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് പുതിയ റബ്ബർ വെട്ട് കിട്ടി. ഞാൻ ഇന്ന് എല്ലാവർക്കും തുണിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. സിംലയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. നിങ്ങളെല്ലാവരും ഇട്ടുകൊണ്ട് വരണം. ഇന്ന് സിനിമ കാണാൻ പോവുകയാണ്. ദാ സിംലയിൽ നിന്ന് മേടിച്ചാണ്. നിങ്ങളെല്ലാവരും എടുക്കണം കേട്ടാ.
ചേട്ടാ, മഞ്ഞ ചുരിദാറാണോ വാങ്ങിയത്?
എല്ലാവരും മഞ്ഞ എല്ലാം ഉണ്ട്. അകത്ത് പോയി മാറിയിട്ട് വാ.
വാടി, നമുക്ക് ഇട്ട് നിക്ക്.
എന്തേ?
അഴുക്ക ചുരിദാറാണ്, ഇട്ട് നോക്കല്ലേ. കരിമ്പ് അടിച്ച ചുരിദാറാണ് വയറ്.
നിനക്കെന്ത് പറ്റി? അകത്തോട്ട് ചെന്നിട്ട് നീ മാറിയിട്ട് നിനക്കുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പോയി പെട്ടെന്ന് മാറിയിട്ട് വാ. പെട്ടെന്ന് സിനിമ കാണാൻ പോണം. പോയിട്ട് വരും നിങ്ങൾ. ചെല്ലുമ്പാതെ അങ്ങോട്ട് ചെല്ലടി. ഞാൻ ഈ ചുവപ്പ് ഉടുപ്പൊന്ന് മാറട്ടെ. മഞ്ഞ ഉടുപ്പെടുത്തിടാം. ഇന്നാൾക്ക് നല്ല ഉടുപ്പാണ്.
അയ്യോ ചേട്ടാ, ഈ കട്ടിലിന്റെ അടിയിൽ ഏതോ കുരുവും കയറിയിരിക്കണ ചേട്ടാ. ഓടി വാ ചേട്ടാ. അയ്യോ അയ്യോ ചേട്ടാ, ആ കട്ടിലിന്റെ അടിയിൽ ആരാ കയറിയിരിക്കുന്നത്?
എവിടാ?
ആ കട്ടിലിന്റെ അടിയിൽ തന്നെ അവിടെ.
നമ്മളെ കട്ടിലടിയില്ല. അത് പിന്നെ അറിയണമല്ലോ. അതാര് മാറിയില്ലേ? മാറിയില്ലേ? ഞാൻ നോക്കിട്ട് ഓടാൻ ലെവലായിട്ട് നിന്ന് വരണം. ഇപ്പൊ ചേട്ടൻ പോയി നോക്കട്ടെ. പേടിക്കണ്ട, നിങ്ങൾ അടങ്ങി ഒതുങ്ങി നിൽക്കും. പേടിപ്പിക്കാനായിട്ട് വരുന്നു. ആരുടെ ഇതിനകത്ത് കട്ടിനടിയിലൊക്കെ കയറിയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാര്? അതറിയണമല്ലേ? പുല്ല്. ആരുടെ അതിനകത്ത് കയറിയിരിക്കുന്നത്? ആടാ നീ
അയ്യോ, ഞാൻ തൊഴുവാ, അറിയാതെ കയറി ഇരുന്നു. അയ്യോ സോറി ചേട്ടാ, മാധവൻ ചേട്ടാ.
ഇറങ്ങടാ പൂറി മോനെ. നീ പെരിക്കാത്ത കയറി എന്നിട്ട് മരേ മുന്നേ അറിഞ്ഞാൻ പെരുത്താ. ഇറങ്ങി പോടാ മയില. നീ എന്റെ പെര ഇറങ്ങണം
എടാ എന്നെ വിടടാ നീ. അയ്യടാ തായലി കൊടർന്ന് ഇവിടെ.
മയില പൂറി മോനെ ഇറങ്ങണം. നടക്കുക
മാധവ ചേട്ടാ മിണ്ടായിരിക്കടാ, ഞാൻ ഒന്നും ചെയ്തില്ല
മയില. നീ ഊമ്പിത്തരം കാണിച്ചിട്ട് ഡയലോഗ് അടിക്കുന്നടാ.
അണ്ണാ. ഞാൻ വെറുതെ കയറി ഇരുന്നിരുന്നു.
ഇറങ്ങിപ്പോ.
നിങ്ങളെന്തിനാ അടിക്കുക? എന്നെ അടിക്കുക?
പോടാ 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 ഇടിച്ച് മയില നിന്നെ വിറി എന്നെ വിറി എന്നെ വിറി എന്നെ വിറി വിറി
ഇയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. എടി പിടിച്ച് മാറ്റടി, എടി പിടിച്ച് മാറ്റി. അയ്യോ എന്റെ തല. മാധവൻ ചേട്ടാ എന്റെ അടുത്ത് കളിക്കണ്ടി.
പോടാ മയില പോടാ ഒന്ന് വിറി മയിലാണ് എന്നെ പിടി.
ഓടി രക്ഷപ്പെടാം പറ.
നില്ലടാ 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 മയില അവിടെ.
മയില് കണ്ണും പുല്ലും കാണാൻ വയ്യ പറ. ഈ കാറക്കിടന്ന് മാത്രം താഴെ പറ കൊണ്ടിട്ടേക്കണം പറ. ഇവിടെ കയറി വിളിച്ചിരിക്കാൻ മയില്.
അവന്റെ അമ്മമ്മയുടെ ഗേറ്റ് തായോളി. നീ ഓടാനും വേണ്ട, നിന്റെ പുറത്തെ ഞാൻ ഉണ്ട് മയില. എന്റെ മയില നിനക്ക് ഏതൊക്കെ കൂടെയാണ്
അയ്യോ ആ തായോളി വേക്കെ ഉണ്ട്. മയില് കഥ പടയ്ക്കാം. ഓ രക്ഷപ്പെട്ട്.
നിന്റെ കുഞ്ഞമ്മയുടെ കടവ്.
അയ്യോടാ അയ്യോ അമ്മച്ചേ, എന്റെ കൂമ്പിലൊക്കെ ഇടിച്ച് തായോളിടാ.
മയില ഊമ്പിത്തരം കാണിച്ചിട്ട് നീ കടമടച്ചിരിക്കുന്നതാണ് മയില. നീ
മാധവൻ ചേട്ടാ മിണ്ടായിരിക്കണം കേട്ടാ. മയിലേത് എന്നെ മോനെ പിടിച്ചാ കൂതി മക്കളെ.
മയില നിന്നെ
മയിലെ എന്നെ മോനെ വിടറ തായോളി. കൂതി മോനെ എന്നെ അയ്യോ.
മയില ഊമ്പിത്തരം കാണിച്ചിട്ട് ഡയലോഗ് അടിക്കുന്ന മയില.